नमस्ते नमस्ते।
नमस्ते।
ओके, पूजा किधर में रहने वाला है?
हम राजस्थान में रहने वाले हैं।
अच्छा। दीदी नमस्ते।
नमस्ते भैया।
आपका शुभ नाम क्या है?
मेरा नाम है नंदा रावत।
നന്ദ റാവത്ത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യൻ സംസ്ഥാനമായ uttarakhand ഇലെ പിത്തോറാഗഡ് ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുൻസിയാരി എന്ന് പറഞ്ഞ ഒരു സ്വർഗ്ഗ ഗ്രാമത്തിലാണ്. അതെന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാം. ഈ ഒരു ഗ്രാമം സ്വർഗ്ഗമാണെന്ന് നിങ്ങൾക്കറിയാം. 2200 മീറ്ററിലാണ് ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ തന്നെ പാഞ്ചുചുളി ഹിമാലയത്തിൻ്റെ ഒരു നല്ലൊരു കാഴ്ചകൾ കൂടി കാണാൻ സാധിക്കുന്ന ഒരു ഗ്രാമമാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ഇവിടുത്തെ ഒരു ഹോം സ്റ്റേയിലാണ്. ആ ഹോം സ്റ്റേൻ്റെ നമ്പറും കാര്യങ്ങളും ഇവിടെ കൊടുക്കുക, കാരണം ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് കേട്ടോ. 400 രൂപക്കാണ് എനിക്ക് ഇവരോട് റൂം തന്നത്. നിങ്ങൾ മലയാളീസ് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു റൂം കിട്ടും കേട്ടോ. അത്രയും നല്ല മനുഷ്യരാണ്. കൂടാതെ തന്നെ ഓർഗാനിക് ഫുഡ് കൂടി നമുക്ക് ഇവിടുന്ന് ലഭിക്കും. ഞാൻ നിൽക്കുന്ന റൂമിൻ്റെ പരിസരം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് ഗ്രാമത്തിലേക്ക് ഇറങ്ങി നല്ലതുപോലെ യാത്രകൾ ചെയ്യാം. ഇത് കണ്ടോ, ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നോക്കിയേ, ഇതാണ് ഞാൻ താമസിക്കുന്ന റൂം. റൂമൊക്കെ ഞാനെന്താണ് എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ട് മൊത്തം കച്ചറായിട്ടുണ്ടാവും, എന്നാലും സാറില്ല. കണ്ടോ, ഇതാണ് റൂമിൻ്റെ അകമ്പാകം. വലിയ റൂമാണ്, 2 പേർക്ക് സുഖമായിട്ട് കിടക്കാം ഫാമിലിക്ക്. എനിക്ക് ഒരാൾക്കാണ് കേട്ടോ 400 രൂപ ചാർജ് വാങ്ങിയത്. കൂടാതെ തന്നെ ഈ ഒരു മുൻസിയാരിയിലെ മറ്റുള്ള ഹോട്ടലുകൾക്ക് 5000 രൂപ, 10,000, 15,000 രൂപ വരെ വില വരുന്ന ഹോട്ടൽസൊക്കെ ഇവിടെയുണ്ട്. നമസ്തേ, ബടിയാ. ഇതിവിടെ നോക്കി നടക്കുന്ന ഒരു ഏച്ചിയാണ്. ഇവരെ ഹസ്ബൻഡും കുട്ടികളും എല്ലാം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഒരു നല്ലൊരു സ്ഥലമാണ് ഈ ഒരു ഹോട്ടലിനെന്ന് പറയുന്നത്. ഹോട്ടലല്ല, റാഹ് ഹോം സ്റ്റേ എന്നാണ് കേട്ടോ പറയുക. ചുറ്റുപാടുള്ള കാഴ്ചകൾ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റേ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലത്ത് സ്റ്റേ ചെയ്യണം കേട്ടോ. കാരണം എന്നാൽ മാത്രമാണ് മനസ്സിന് സന്തോഷം കിട്ടുക. അങ്ങ് ദൂരെ കണ്ടോ, ആ ഒരു പർവ്വതത്തിന് മുകളിലാണ് പാഞ്ചുചുളി ഹിമാലയ സ്ഥിതി ചെയ്യുന്നത്. ട്രെക്ക് ചെയ്യുന്ന ആൾക്കാരുടെ പാരഡൈസ് എന്നാണ് മുൻസിയാരിനെ വിശേഷിപ്പിക്കുന്നത് കേട്ടോ. ഹൽദ്വാനിൽ നിന്നും, ഡൽഹിയിൽ നിന്നും ഹൽദ്വാനി വരിക, ഹൽദ്വാനിയിൽ നിന്ന് ഇങ്ങോട്ട് ഡയറക്റ്റ് വണ്ടി കിട്ടും. ഹലോ നമസ്തേ സുഹൃത്തുക്കളെ, You know സുഹൃത്തുക്കളെ,
सूरत गाड़े।
Namaste.
नमस्ते Kerala के दोस्तों।
Kerala Gaya? You visit Kerala?
Yeah, I visited Munnar.
Munnar, what is your experience?
Very good experience. I went there for a shoot with my teachers. So I shoot there in the tea garden.
Okay, tea garden.
Yeah, that is a very beautiful place. All the Kerala is very, very beautiful.
Yeah.
I welcome every Kerala person to Uttarakhand.
<laughs> Sure.
Come to Munsyari.
And your hotel, yeah?
Yeah.
Stay at Raha Stay.
<laughs>
We will give you good discount, food.
How much?
Good discount food.
<laughs> നല്ല മനുഷ്യരാണ് കേട്ടോ ഇവിടുത്തെ. What's your name bro?
My name is Zishan.
Sreesanth, Sreesanth,
Zishan.
Ji sir,
Z Z
Sreesanth,
Ji Shan,
S Z T V.
Ji Shan.
Jeeshanth.
Hmm.
അച്ഛാ അച്ഛാ, good name. Your where are from?
Thank you, bro. I am from Uttar Pradesh, Bareilly.
Uttar Pradesh, Bareilly.
Yeah, very dangerous ilaka.
Okay, good bro. <laughs> No bro, all people is good. Hello, namaste.
Hello, Surat Kade.
Hrithik Roshan from Uttarakhand.
<laughs> I'm from Uttarakhand, yeah.
Yeah, okay. നാം ക്യാ ഹൈ ഭയ്യ?
Mayank, I'm
Mayank. അച്ഛാ നാം ഹൈ, ഡിഫറെന്റ് നാം ഹൈ. ഇവിടുത്തെ ആൾക്കാർ രാവിലെ കഴിക്കുന്ന ഒരു ഫുഡ് കണ്ടോ?
Poha.
What is name?
Yeah.
Poha.
Poha.
Very healthy.
It's yummy.
Poha with chana hai,
Poha with peanuts.
peanuts. Okay, good. Okay, enjoy.
Yeah, thank you, thank you. But come to Uttarakhand Munsiyari very soon. All my Kerala friends.
Didi namaste, आपका शुभ नाम क्या है?
नमस्ते भैया, मेरा नाम है नंदा रावत जी।
नंदा रावत. आप क्या बनाते हैं?
अभी डोसा बना रही हूँ।
ഞാൻ പുള്ളിക്കാരിയോട് എനിക്ക് ദോശ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് ദോശ ഉണ്ടാക്കുന്നതാണ്. ഇത് കണ്ടോ, നമ്മുടെ അരിയില്ലേ, മിക്സിയിൽ ഇവർ പൊടിച്ചതാണ് കേട്ടോ. ദോശ അച്ഛേ ഷുവർ.
हाँ भैया, हाँ हाँ,
ഞാനിപ്പോൾ നിൽക്കുന്ന റൂമത്തെ കിച്ചണാണ് കേട്ടോ. ഭയങ്കര വൃത്തിയാണ്, നീറ്റാണ് കേട്ടോ ഇവിടുത്തെ കിച്ചണൊക്കെ. എന്തായാലും എനിക്ക് വേണ്ടി ദോശ ഉണ്ടാക്കി തരുന്നുണ്ട് ഇവർ, വളരെ സന്തോഷം. ടീക്കെ, ധന്യവാദ്.
Welcome.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇവരെ കിച്ചണും കാര്യങ്ങളൊക്കെ. അത്യാവശ്യം ഭയങ്കര വൃത്തിയാണ്. കൂടാതെ തന്നെ ബാക്ക് സൈഡിൽ നമുക്ക് ഇവരെ കൃഷി കാണാൻ സാധിക്കും. ഈ കദ്ദു
हाँ, ये कद्दू और राजमा है भैया।
രാജ്മ, ഓക്കെ, രാജ്മ ദാലിന്റെ ഒക്കെ കൃഷിയാണ് കേട്ടോ ഈ കാണുന്നത് നിങ്ങൾ.
हाँ हाँ।
ഇത് ആപ്രിക്കോട്ടിന്റെ മരമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇവിടെ കുറച്ച് ആപ്രിക്കോട്ട് ഉണ്ട് കേട്ടോ. ഇത് സീസൺ ആയിട്ടില്ല, ഒരു മാസം കൂടി കഴിഞ്ഞാൽ ആപ്രിക്കോട്ട് ഇവിടെ റെഡിയാവും. ഞാൻ ഇവരെ ഹോം സ്റ്റേയിൽ നിന്ന് ഇറങ്ങി മാർക്കറ്റിലേക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം എന്ന് പറയാൻ കഴിയില്ല, ഗ്രാമത്തിലൂടെ പോകുന്ന ഇവരെ കൃഷിയിടത്തിലേക്ക് വെള്ളം എത്തിക്കുന്ന ഒരു സംവിധാനം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു പഴയ ഒരു ഗ്രാമപ്രദേശമാണ്, പക്ഷെ സുന്ദരം എന്ന് പറയാം. നിങ്ങൾ മലയാളീസ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് താമസിക്കാൻ നോക്കുക കേട്ടോ. കാരണം എന്താ വിചാരിച്ചാൽ ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന ഒന്നുമല്ല, അവർക്ക് സൗജന്യമായിട്ടാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു കൊടുക്കുന്നത്. ഇത് കണ്ടോ, എത്ര സുന്ദരമായൊരു കാഴ്ച നോക്കിയേ. ഗ്രാമത്തിൽ വന്നാൽ നമുക്ക് ഇതേപോലെയുള്ള ഹിഡൻ ലൊക്കേഷനൊക്കെ കാണാൻ സാധിക്കും. ഹലോ, നമസ്തേ. നമസ്തേ ഭയ്യ, നമസ്തേ ദീദി.
नमस्ते।
കിധർ ജാനെ അഭി?
मार्केट जाना है।
അച്ഛാ അച്ഛാ, മേ Kerala സേ.
अच्छा।
എനിക്ക് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടി ഇവരൊരു കാറ് ലിഫ്റ്റ് തന്നിട്ടുണ്ട്. ഘർ കിധർ ഹൈ?
मेरा घर है
നൈനിതാൽ.
हाँ।
അച്ഛാ അച്ഛാ, ഇധർ കാം കർത്തേ ഹൈ?
हाँ।
ठीक है. അച്ഛാ അച്ഛാ. ഈ ഒരു ഫാമിലി എന്നോട് പറഞ്ഞു, ഇവർ നന്ദാദേവി എന്നൊരു അമ്പലമുണ്ട് ഇവിടെ, അവിടേക്കാണ് പോകുന്നത്. 1000 വർഷമുള്ള ക്ഷേത്രമാണ്. അവരെന്നോട് പറഞ്ഞു അവരെ കൂടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. Thank you, thank you for support. നല്ല ഫാമിലി കേട്ടോ. അതുകൂടാതെ ഇവിടെ ഒരു ഇക്കോ പാർക്ക് ഉണ്ട്, അവിടേക്ക് ഇവർ കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്.
ഇപ്പം പോകുന്നത് മാർക്കറ്റിലൂടെയാണ്. ഇത് കണ്ടോ, ഇത് മുൻസാരിയിലെ മാർക്കറ്റാണ്. ഞാൻ എന്തായാലും മാർക്കറ്റ് കൂടി എക്സ്പ്ലോർ ചെയ്യും, നിങ്ങൾക്കത് കാണിച്ചു തരാം. ജാനേ ഇതരിയേ? അച്ഛാ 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 അച്ഛാ. ഇത് ചെറിയൊരു മാർക്കറ്റാണ്. ഇവിടെയാണ് മൊത്തം എന്താണ് തിരക്ക് പിടിച്ചൊരു സ്ഥലമാണ് കേട്ടോ. ടൂറിസ്റ്റ് ലൊക്കേഷൻ കൂടിയല്ലേ. ഈ ഒരു കാറ് കണ്ടോ, ഈ ഒരു കാറിലാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇത് ലക്കാണ് കേട്ടോ. Thank you. ഇവിടുത്തെ ആൾക്കാരെ കണ്ടോ, എന്നെ ഞാൻ ആരാണ് പോലും അറിയില്ല, എന്നെ പിടിച്ച് കാറ് കയറ്റി അവർ പോകുന്ന സ്ഥലത്തേക്ക് എന്നെ കൂടി കൊണ്ടുപോവാണ്. ഇത് മുൻസാരിയിലെ ചെറിയൊരു മാർക്കറ്റാണ് കേട്ടോ. ചെറിയ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യ സാധനങ്ങളും എല്ലാം കിട്ടുന്ന ഒരു മാർക്കറ്റ് ഏരിയ ആണ്. നമുക്ക് ഇന്ന് എന്തായാലും പ്രകൃതി ഭംഗികളും ഇവിടുത്തെ അമ്പലവും എല്ലാം ഉൾപ്പെടുത്താം. അവർ പോവലായി, നമുക്ക് പോവാം.
अरे मैडम थोड़ा लेट हो गई, वहाँ स्कूल में काम हो गया ना।
हाँ, हम तो मार्केट से कितनी शॉपिंग कर दी है, थोड़ा और रुकते हमने।
जितने पैसे सब उड़ा दिया आपके मैंने आज मार्केट में खड़ा करके।
നമസ്തേ ബോലോ, ഇധർ ബോലോ.
नमस्ते नमस्ते, हाय नमस्ते।
केरल से आए हैं एजुकेशनल ट्रिप पे, नहीं उस पे।
अच्छा
घूमने है, एजुकेशनल है, ट्रैवल है, सब है।
अच्छा,
ये क्या बोलते हैं हिंदी में?
इसको मोर पंखी।
मैं Kerala में माइल पीली बोलते हैं।
हाँ हाँ, अच्छा माइल पीली बोलते हैं।
हाँ
ये हमारे कृष्ण भगवान जिनका व्रत होता है ना आज, वो अपने सिर पे लगाते थे इसको।
हाँ, मैं मालूम है, Kerala में कृष्ण जयंती बोलते हैं।
अच्छा,
ठीक है। എന്തായാലും ലക്കാണ് കേട്ടോ ഇന്ന്.
कटोरी में रख के आई है सारा उसका जो हाँ, मैंने तो देखा नहीं है।
आज मंदिर में भी भीड़ बहुत होगी। मैडम आप लोगों ने प्रसाद ले लिया था?
हाँ हाँ, प्रसाद क्या है वो?
അമ്പലത്തിലേക്ക് പോവാണ്, ഞാനും ഇവരുടെ കൂടെ കേട്ടോ പോകുന്നത്. എന്തായാലും വളരെ സന്തോഷമായി ഇവിടെ വെച്ചൊരു ഫാമിലിനെ മീറ്റ് ചെയ്യാൻ കഴിഞ്ഞതും അവരുടെ കൂടെ സഞ്ചരിക്കാൻ പറ്റുന്നതും. ഞാൻ പോലോ.
आज हम मंदिर जा रहे हैं। हेलो,
ഓക്കെ, ശുഭനാം ബോലോ.
आज नाम है निमारिया।
നിമാരിയ.
हाँ, आज हम सभी लोग मंदिर जा रहे हैं, टेम्पल घूमने के लिए, और बाकी मेरे साथ मैडम लोग भी हैं।
അച്ഛാ ठीक है। अच्छा अच्छा, स्कूल गवर्नमेंट जॉब में काम करते हैं।
हाँ।
अच्छा मैडम नाम बोलो।
मैं दीपा मेहरा।
दीपा मेहरा। मेहरा इधर कास्ट है।
हाँ,
हाँ, सरनेम।
अच्छा अच्छा अच्छा, नाम बोलो, बोलिए, नाम बोलिए या। अच्छा,
मैं दीदियों के साथ घूमने जा
मैं राजस्थान से हूँ।
मैं राजस्थान
राजस्थान से?
हाँ, ये राजस्थान
से हूँ।
दोनों में राजस्थान से?
नहीं, ये राजस्थान से।
अच्छा, राजस्थान किधर है?
हम तो uttarakhand से हैं दोनों। जयपुर राजस्थान।
Pink city of India. Okay, thank you. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നന്ദാദേവി അമ്പലത്തിലേക്കുള്ള. ഹായ്.
आप बताओ।
बहुत बड़ी है। मैं ऑल India पूरा सारा India घूमता है। नेपाल गया, भूटान गया। मैं इधर तक नेपाल जाना है। नेपाल दार्चुला बॉर्डर है।
ഈ അമ്മമാർക്ക് എന്താണ് ക്യാമറ പിടിക്കാൻ അറിയത്തില്ല. അവരൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ വന്നതിൽ. ഈ Kerala ഭാഷ മലയാളം, Kerala സെ ഭാഷ മലയാളം ഭാഷ, ആ മലയാളം മാതൃഭാഷ. ഇവരൊക്കെ ഗവൺമെന്റ് ആ ഓണം ഫെസ്റ്റിവൽ മാലുവേ ബനാന ലീഫ് മേ ഖാന ഖാത്തെ ഹൈ, ട്രഡീഷണൽ है, കൾച്ചർ है, തെയ്യം കഥകളി ടെമ്പിൾ बहुत ज़्यादा ഫെസ്റ്റിവൽ है. ഇവര് എൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്താ കേട്ടോ.
30 रुपये।
ഇവിടെ ചെറിയൊരു ഫീസ് ഉണ്ട് അമ്പലത്തിൽ കയറാൻ വേണ്ടി, ഒരു ഫീസ് കൊടുക്കുവാണ്.
ये तो आपने बाहर वालों का काट रखा होगा, हम तो लोकल के हैं।
ഞാൻ പറഞ്ഞു ഞാൻ പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവർ വിടുന്നില്ല കേട്ടോ. എന്തായാലും നല്ലൊരു ഫാമിലിനെ എൻ്റെ കൂടെ കിട്ടിയെന്ന് വലിയൊരു കാര്യം. ഇതാണ് അമ്പലത്തിൽ കയറാനുള്ള ഇൻട്രോ എന്ന് പറയുന്നത് കേട്ടോ. ഗേറ്റാണ്, എൻട്രി ഗേറ്റാണ്. സ്ഥലം കൂടി കാണിച്ചാൽ നോക്കിയേ, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി മൊത്തം ഗ്രീനറിയാണ്.
സുഹൃത്തുക്കളെ, മുൻഷിയാരി ഗ്രാമത്തിലെ നന്ദദേവി അമ്പലം ഏകദേശം 1000 വർഷം പഴക്കമുണ്ട്. കൂടാതെ തന്നെ ഇവിടുത്തെ ഗ്രാമവാസികൾ വിശ്വസിക്കുന്നത് ചന്ദ് രാജവംശത്തിലെ രാജാക്കന്മാർ നന്ദദേവിക്ക് സമർപ്പിച്ചതാണെന്നാണ് ഈ ഒരു അമ്പലം എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിക്കുന്നത്. കൂടാതെ തന്നെ പഞ്ചചുളി ഹിമാലയം കാണാൻ സാധിക്കുന്ന ഒരു അമ്പല പരിസരം കൂടിയാണ് ഈ ഒരു നന്ദദേവി.
അമ്പലത്തിൻ്റെ അടുത്ത് കണ്ടതാണ് വലിയൊരു പശു. നോക്കി എത്ര സൈസാണല്ലേ. ഇവിടുത്തെ പശുക്കളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. കാരണം നല്ല നല്ല ഫുഡ് കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല ഇവർ നല്ലതുപോലെ പരിപാലിക്കും. നോർത്ത് ഇന്ത്യൻസ് പൊതുവെ അങ്ങനെയാണ്. ഇവിടേക്ക് ഗോമാത എന്ന് പറയും കേട്ടോ. ഒരു രക്ഷയില്ല, സ്ഥലങ്ങളൊക്കെ അത്രയും മനോഹരമായിരിക്കുന്നു കാണാനൊക്കെ. എന്ത് ഭംഗിയാണ് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. ദൂരെ ദൂരെ ധാരാളം ഗ്രാമങ്ങൾ കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ ഇവർ നേരിടുന്ന വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലാൻഡ് സ്ലൈഡാണ് കേട്ടോ. ഇവിടെ നല്ലതുപോലെ മഴക്കാലത്ത് ലാൻഡ് സ്ലൈഡ് വരുന്നുണ്ട്. അതാണ് ഇവർ നേരിടുന്ന ഏറ്റവും വലിയൊരു ഭൂദുരന്തം എന്ന് പറയുന്നത്. ഇവിടുത്തെ പർവ്വതത്തിൻ്റെ വ്യൂ നോക്കി എത്ര മനോഹരമാണല്ലേ. ഞാനിപ്പോഴും അമ്പല പരിസരത്ത് തന്നെയാണ് ഉള്ളത്. കൂടെ വന്ന ചേച്ചിമാരുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തു. അവരാണെങ്കിൽ ഭയങ്കര ഹാപ്പി കേട്ടോ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തോണ്ട്. നമുക്കെന്തായാലും പോവാം. അവർ ദൂരെയുണ്ട്. അവർ പറയുവാണ് നമ്മളെ വീട്ടിലെ ഒരാൾ നമ്മളെ കൂടെ വന്ന പോലെയാണ് നിന്നോട് സംസാരിച്ചപ്പം കേട്ടോ. എനിക്കും വളരെ സന്തോഷമായി. കാരണം എന്നെ പോലും അറിയാത്ത ഒരാളെ പിടിച്ച് വണ്ടിയിൽ കയറ്റി അവരിങ്ങനെ കൊണ്ടുവരുവാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും ഗ്രാമത്തിലെ ആൾക്കാർ എന്നെ കൂട്ടുന്നുണ്ട് കൂടെ. അതാണ് വളരെ സന്തോഷം. ആ ഹാപ്പിയേ ബിൽക്കുൽ.
बिल्कुल ठीक है।
बहुत अच्छा।
अच्छा अच्छा, धन्यवाद। इधर लोकल भाषा क्या है?
यहाँ की लोकल भाषा कुमाऊनी।
कुमाऊनी, कुमाऊनी बोलो थोड़ा। इनी मंदिर का कुमाऊनी इंफॉर्मेशन बोलो।
ये गनाधारा मंदिर हो और यह मुनस्यारी एक बहुत फेमस मंदिर हो।
इस कुमाऊनी है?
नहीं, अभी मैंने पूरा नहीं बोला।
<laughs> അവർക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല കേട്ടോ. ठीक है। नमस्ते नमस्ते।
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 ओके, आपका एक बार नाम बोलो तीन आदमी का।
मेरा नाम नीमा है।
ओके।
मेरा नाम पूजा है।
और मेरा नाम दीपा है।
ओके, पूजा किधर में रहने वाला है?
हम राजस्थान में रहने वाले हैं।
अच्छा, इधर क्या काम करता है?
यहाँ मेरे हस्बैंड BRO में है।
अच्छा।
यहाँ हम दरकोट में ठहरे हुए हैं।
ओके, इस राजस्थानी कल्चर ड्रेस है?
हाँ।
ओके, uttarakhand में अलग है कुमाऊनी?
कुमाऊनी की ड्रेस अलग है।
इस सेम नहीं है कुमाऊनी?
नहीं हो।
नो, अलग है।
अच्छा अच्छा, anyway thank you.
Okay.
Okay, just hi बोलो।
बाय।
ठीक है। uttarakhand-ൽ വരുന്നവർ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ കാണും. പ്രത്യേകിച്ചിട്ട് മുൻഷ്യാരി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ. നിങ്ങൾ ഈ ഒരു ഗ്രാമത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾ കൂടുതലും കാണുന്നത് 2000 കണക്കിന് വെള്ളച്ചാട്ടങ്ങളായിരിക്കും കേട്ടോ. 2000 കണക്കിന് എന്ന് പറഞ്ഞാൽ അത്രമാത്രം വെള്ളച്ചാട്ടങ്ങളുള്ള ഒരു ഭൂമിയാണ് കേട്ടോ. ഓരോ ഗ്രാമങ്ങളിൽ പോലും അത്ര 1000 വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഭൂമിയിൽ ലാൻഡ് സ്ലൈഡ് വേഗം വരുന്നത് കേട്ടോ. മഴക്കാലത്തൊക്കെ നല്ലതുപോലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകും. എൻ്റെ കൂടെ കാറിൽ വന്നവര്, അതായത് അമ്പലത്തിൽ വന്ന കണ്ടായിരുന്നല്ലോ, അമ്പലത്തിൽ എന്നെയും കൂട്ടിയിട്ട് പോയ ചേച്ചിമാര് എന്നെ ഇവിടെ ഇറക്കിയിട്ട് അവർ പോയി കേട്ടോ. എന്താ വിചാരിച്ചാ എനിക്ക് വെള്ളച്ചാട്ടത്തിന്റെ വ്ളോഗ് എടുക്കണമായിരുന്നു, അതാണ് ഞാൻ ഇവിടെ നിന്നത്. എന്തായാലും നല്ലൊരു ഫാമിലീനെ എൻ്റെ യാത്രയിൽ എനിക്ക് കാണാൻ സാധിച്ചു. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്, പക്ഷെ വളരെ അപകടം കൂടിയാണ് കേട്ടോ. എത്ര ശക്തിക്കാണ് പോകുന്നത് നോക്കിയേ. ഇങ്ങനെയാണ് യാത്രകൾ. എത്ര മനുഷ്യരാണല്ലേ എൻ്റെ കൂടെ വരുന്നത്. നമ്മളത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മളെ സംസാരവും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ ചേച്ചിമാര് അല്ലെങ്കിൽ ആ ടീച്ചർമാർ തന്നെ അവരെ വണ്ടിയിൽ കയറ്റി ഓരോരോ കാഴ്ചകൾ എനിക്ക് കാണിച്ചു തന്നത്. ഞാൻ എന്തായാലും വളരെ സന്തോഷവാനാണ് ഇന്നത്തെ യാത്രയിൽ. കാരണം ഞാൻ ആരാണെന്ന് പോലും അറിഞ്ഞില്ല, അതൊന്നും നോക്കിയിട്ട് പോലും ഇല്ല എവിടുന്നാണ് വരുന്നത്. അത് മാത്രം അറിഞ്ഞുകൊണ്ട് അവരെന്നെ വണ്ടിയിൽ കയറ്റി ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തന്നു. എന്നിട്ട് ഇവിടെ ഇറക്കിയിട്ട് അവർ പോയി കേട്ടോ. ഇതൊക്കെയാണ് uttarakhand-ന്റെ ഭൂമി എന്ന് പറയുന്നത്. മുൻസിയാരിയിലെ ഗ്രാമങ്ങളാണ് കേട്ടോ കാണുന്നത്. ഇവിടുത്തെ ഗ്രാമത്തിലൊരു ലോങ് വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. എത്ര മനോഹരമാണെന്ന് നോക്കിയാൽ. ആ താഴെ കാണുന്ന മൊത്തം ഈ ഒരു ഗ്രാമമാണ് കേട്ടോ. ഒരു ചെറിയൊരു ഗ്രാമമാണ്, പക്ഷെ കൂടുതലും ഇവിടെ ഹോട്ടൽസ് ആണ്. ഗ്രാമങ്ങളൊക്കെ ഓരോ സ്ഥലങ്ങളിൽ മാറി മാറി അതിനുള്ളത്. അതായത് ദൂരെയുള്ള ഗ്രാമവാസികളൊക്കെ ഇവിടെയാണ് വന്ന് താമസിക്കുന്നത്. കാരണം ഇവിടെ നല്ലതുപോലെ സഞ്ചാരികൾ വരുന്നതുണ്ട്. കൂടാതെ തന്നെ അങ്ങ് ദൂരെ ഹെലിപ്പാഡ് ഉണ്ട്. എന്തോ ഒരു കാട്ടുപഴമാണ്. നമ്മളെ നാട്ടിൽ ചെക്കിപ്പഴമൊക്കെ പറയാറില്ല. അന്നത്തെ കാലത്ത് നമ്മൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചെക്കിപ്പഴം നല്ലതുപോലെ കഴിക്കും. അതേപോലത്തെ എന്തോ ഒരു പഴമായിട്ട് ഇവിടെ കാണുന്നത്. കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ട്. അത്രയും ചുവപ്പ് കളറാണ് ഈ ഒരു പഴത്തിന്. എന്താണെന്ന് പോലും എനിക്കറിയില്ല.
ഓ, ഒരു രക്ഷയില്ല കേട്ടോ ഗ്രാമം. ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു ജീവിതം എന്ന് പറയുന്നത്. കാണുന്ന കാഴ്ചകൾ എത്ര മനോഹരമാണ്. കിളികളും എന്താണ് വൈൽഡ് ആനിമൽസും നല്ല മനുഷ്യരും ഹിമാലയ വ്യൂവും എല്ലാം കിട്ടുന്ന ഒരു സ്വർഗ്ഗഭൂമിയിലാണ് ഞാനുള്ളത്. അയ്യോ, എന്താ നോക്കി ഈ ഒരു പർവ്വത പ്രദേശം, ഏതൊരു മനുഷ്യൻ്റെ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ നമ്മളെല്ലാവരും ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻസിയാറി പട്ടണത്തിന്റെ ഒരു അടുത്തുള്ള വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇവിടുത്തെ വീടുകളൊക്കെ നോക്കിയാൽ മേൽക്കൂര ടിന്നാണ് കേട്ടോ, തകരാണ്. ഇവിടെ അധികം പണക്കാരും ഉണ്ട്, കുറച്ചേ ഉള്ളൂ കേട്ടോ പാവപ്പെട്ടവർ. കാരണം എന്താ വിചാരിച്ചാൽ അങ്ങനെ പറയാൻ വേണ്ടി ഞാൻ മോശം പറയുന്നതല്ല, കാരണം ഇവർക്ക് അവരുടെ മെയിൻ വരുമാന മാർഗം എന്ന് പറയുന്നത് കൃഷിയാണ് കേട്ടോ. കൃഷി കൂടാതെ ഹോട്ടലാണ്. നല്ലതുപോലെ സഞ്ചാരികൾ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം ഇവർക്ക് വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഓർഗാനിക് ജീവിതമാണ് ഇവിടുത്തെ ജനങ്ങളുടെ. 90% ഓർഗാനിക് ജീവിതമാണ്. അങ്ങ് ദൂരെ കാണുന്ന മൊത്തം ഹോട്ടൽസ് കേട്ടോ. ഗ്രാമത്തിൽ നിന്നും മാറി ഇവർ ഈ ഒരു ഭാഗത്ത് വന്ന് ഹോട്ടലൊക്കെ നടത്തിയിട്ടാണ് കേട്ടോ കൂടുതൽ ആൾക്കാരും ജീവിക്കുന്നത്. ഗ്രാമവഴികളിലൂടെ നടക്കുമ്പം ഞാനൊരു വീട് കാണാനിടയായി. ആ വീട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത് ഒരു പർവ്വതത്തിന്റെ, ഓൾറെഡി എല്ലാ ഭാഗവും പർവ്വതമാണ്, അതിൻ്റെ ഒരു ഇടുക്കിലാണ് കേട്ടോ ഇവർ വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവർക്ക് പേടിയാവുന്നില്ലെന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ എന്താ പറയുക, അത്രയും ഹാർഡ് വർക്കില്ല ജനതയാണ് കേട്ടോ. ഒരു ദിവസം എത്ര കിലോമീറ്റർ നടക്കുന്നതിൻ്റെ ഉദാഹരണമാണ് ഇവിടുത്തെ നടപ്പാതകൾ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. കണ്ടോ ഈ നടപ്പാതകൾ കണ്ടോ, പ്രായമായ ആൾക്കാർ വരെ ഗ്യാസും സിമെൻറ്റും വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും. ഉദാഹരണം ഒരു വീട്ടിലൊരു ഫ്രിഡ്ജ് വാങ്ങിയാൽ പോലും അവർ വേറെ ആളെ വെക്കാതെ വീട്ടിലുള്ള ആൾക്കാരെ കൊണ്ട് മാത്രം അവരത് പണിയെടുപ്പിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലത് കുറവല്ല ഇന്നത്തെ കാലത്ത്. എല്ലായിടത്തിനും നമുക്ക് വേലക്കാരുണ്ട്, ഇല്ലെങ്കിൽ എന്താണ് സാധനം വീട്ടിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും മടിയന്മാരായി പോയിരിക്കുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇവരുടെ ജീവിതം വളരെ വ്യത്യാസമാണ് കേട്ടോ. എങ്ങനെയൊക്കെയാണ് ആൾക്കാർ ജീവിക്കുന്നത്. ഓരോ പർവ്വത സൈഡുകളിലും ഇങ്ങനെ വീട് കെട്ടി ഓരോ ആൾക്കാർ ജീവിക്കുന്നത് കാണുമ്പം സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ എത്ര സുഖ സൗകര്യത്തോടു കൂടിയാണ് ജീവിക്കുന്നത്. ഇവരുടെ ജീവിതം എത്രത്തോളം വ്യത്യാസമാണെന്ന് നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടുത്തെ ജനങ്ങൾ നല്ലതുപോലെ ക്യാരം ബോർഡ് കളിക്കുന്ന ജനങ്ങളാണ് കേട്ടോ. കാരണം ഇവിടെ ക്യാരം ബോർഡിൻ്റെ മാറ്റും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. ഒരു മാസത്തിൽ, അതായത് പൈസ കളിക്കും, ചീട്ട്, നമ്മുടെ നാട്ടിൽ നിരോധിച്ച ചീട്ട് കളിയൊക്കെ ഇല്ലേ, ഇവിടെയും നിരോധിച്ചതാണ്. പക്ഷേ ഇവിടെ ഗ്രാമങ്ങളുടെ പോലീസുകാരും ജനങ്ങളും ഒരുമിച്ചിരുന്ന് ചീട്ട് കളിക്കും. കൂടാതെ തന്നെ എല്ലാവരും ക്യാരം ബോർഡ് കളിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ആ ഗെയിംസിനോട്. എത്ര സന്തോഷത്തോടെയാണ് അറിയോ ഗ്രാമത്തിലെ ആൾക്കാർ ക്യാരം ബോർഡും കാര്യങ്ങളും ഇങ്ങനെയുള്ള വിനോദമാണ് ഇവിടെ കൂടുതലും ഉള്ളത്. ഇവിടുത്തെ മെയിൻ മാർക്കറ്റിലാണ് കേട്ടോ ഞാനുള്ളത്. ഇവിടെ നിന്നാണ് നമുക്ക് ടാക്സിയും കാര്യങ്ങളൊക്കെ കിട്ടുക എല്ലാ സ്ഥലത്തേക്കും പോകാനുള്ളത്. ഈ ഒരു ഭാഗം കണ്ടോ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗത്ത് ഹോട്ടൽസിനൊക്കെ നല്ല പൈസ കൂടുതലാണ്. 1000 രൂപ 2500 രൂപയ്ക്കാണ് ഈ ഒരു ഭാഗത്ത് എടുക്കുന്നത്. ഞാൻ ആദ്യം കാണിച്ച എൻ്റെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഇൻട്രോ കാണിച്ചായിരുന്നല്ലോ, അതിലുള്ള സ്ഥലത്ത് നിങ്ങളൊന്ന് വിളിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് അത്യാവശ്യം വില കുറച്ച് തരും കേട്ടോ. കാരണം അവിടെ അധികം ആൾക്കാർ ചെല്ലുന്നില്ല. കാരണം എന്താ വിചാരിച്ചാൽ ഒരു പർവ്വതത്തിൻ്റെ ഉള്ള ഏരിയ അല്ലേ. പക്ഷേ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. ഈ പട്ടണത്തിലൊന്നും വരരുത്, കാരണം ഇവിടെ അത്ര നല്ല രസവുമില്ല. പട്ടണ ഏരിയകൾ അൺഹൈജീനിക് ആണ്, ഫുഡൊന്നും അത്ര നല്ലത് കിട്ടില്ല. ഗ്രാമത്തിലെ അവരെ ഹോം സ്റ്റേയിൽ പോയാൽ നിങ്ങൾക്ക് നല്ല ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കാൻ സാധിക്കും. ആജ് ശ്രീകൃഷ്ണ ജയന്തിയാ പൂജ?
हाँ हाँ, आज
ഓക്കെ. അതായത് ഇപ്പോൾ ഇവിടെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഇന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ജയന്തി സമയത്താണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഒടുക്കത്തെ മഴയാണ്. മുകളത്തെ റൂമിൽ നിന്ന് മാറി ഇവരെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിച്ചിരിക്കുവാണ്. बढ़िया सब ठीक है, ठीक है, ठीक है, धन्यवाद। आपका फैमिली बहुत अच्छा है, इधर हेल्पिंग मेंटालिटी ज़्यादा है, ठीक है। <laughs> ഇതുണ്ടോ, എനിക്കിവർ ചായ ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ്. മാത്രമല്ല ഇത് കണ്ടോ, വലിയ റൂമാണ് കേട്ടോ. ഇവിടെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ ഒക്കെ ഉണ്ട് ഇവരെ വീട്ടിൽ. ആ.
अपना चैनल बता के जाना।
हाँ।
ठीक है।
ठीक है, ठीक है, सब वीडियो में अपलोड कर दिए, ठीक है। നല്ല ഫാമിലി കേട്ടോ. എന്നോട് പറയുന്ന വീഡിയോ വരില്ലേ, കാണാൻ പറ്റില്ലൊക്കെ കേട്ടോ. എന്തായാലും വളരെ ഹാപ്പി. അവരെ ഫാമിലിയൊക്കെ അപ്പുറത്തുണ്ട് കേട്ടോ. ഇതൊക്കെ വലിയ റൂമിലാണ് തരുന്നത്. ഞാൻ ചെറിയൊരു ബഡ്ജറ്റിലാണ് മുകളത്തെ റൂമിൽ നിൽക്കുന്നത്, 400 രൂപക്ക്. അതൊന്നും അവർ നോക്കിയില്ല. അവർ പറഞ്ഞു നീ ഇവിടെ മൊത്തം കറങ്ങിക്കോ, ഇവിടെ ഇപ്പം മഴ സമയമല്ലേ. റൂം കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നല്ല ദിവസം കേട്ടോ ഇന്ന്. കാരണം കാറിൽ എനിക്കൊരു ഫാമിലിയുടെ കൂടെ യാത്ര ചെയ്യാൻ പറ്റി. കൂടാതെ തന്നെ അവരെ രണ്ടാമത് നിൽക്കുന്ന റൂമിൽ നിന്നും മാറി വീണ്ടും മറ്റൊരു റൂമിലേക്ക് വന്നു കേട്ടോ. ഇതാണ് ഞാനിപ്പോൾ നിൽക്കുന്ന റൂം. എന്ത് വലിയ റൂമാന്ന് നോക്കിയേ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ആൾക്കാരുടെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി പറയുന്നത്. കാരണം ഇവിടെ കറണ്ട് ഇല്ല. ഇതാണ് കേട്ടോ, സോളാറിലാണ് വർക്ക് ചെയ്യുന്നത്. ചാർജും കാര്യങ്ങളൊന്നും കുത്താൻ കഴിയത്തില്ല. അപ്പോൾ അതൊന്നും നോക്കാതെ അവർ പറഞ്ഞു മുകളിൽ ഭയങ്കര മഴ, ആരും ഇല്ല, നമ്മളെ വീട്ടിൽ വന്ന് നിന്നോ, ഇവിടെയും റൂമുണ്ട്, കസ്റ്റമർ വന്നാൽ താമസിക്കാനുള്ള അതേപോലെ ഒരു സൗകര്യം എനിക്ക് ഇവിടെയും തന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നിൽക്കും. രണ്ടാമത്തെ ദിവസമാണ് ഇവിടെ താമസിക്കുന്നത്. നാളെയും കൂടി നിൽക്കേണ്ടി വരും. എന്താ വിചാരിച്ചാൽ ഇവിടെ ഇപ്പം മൊത്തം മഴയാണ്, എവിടെയും പോകാൻ കഴിയില്ല. അപ്പോൾ നാളെയും കൂടി നിന്നിട്ട് നാളെ മുകളിലോട്ട് പോകും. നാളെയും കൂടി നിന്നിട്ട് കുറച്ചും കൂടി ഗ്രാമത്തിലെ കാഴ്ചകൾ ഉൾപ്പെടുത്തി നമുക്കൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ഇന്നത്തെ ദിവസം ഗുഡ് നൈറ്റ്. ഫുഡ് എന്താണ് വരുന്നത് അതുകൂടി ഞാൻ ഉൾപ്പെടുത്തും കേട്ടോ. രാത്രിത്തേക്കുള്ള ഭക്ഷണം കൂടി എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. ശ്രീകൃഷ്ണ ജയന്തി ഇവിടുത്തെ ആൾക്കാർ നല്ലതുപോലെ ആഘോഷിക്കും. ഇത് നോക്കിയേ, ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സബ്ജി. പിന്നെ ഇതൊരു സ്പെഷ്യലാണ്, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ ഏച്ചി പോയി കേട്ടോ, അവർക്ക് എന്താ തിരക്കുണ്ടായിരുന്നു. ഇതെന്താ സാധനം നോക്കട്ടെ, ആദ്യമായിട്ടോ ഇതൊക്കെ കാണുന്നത്. ഇതുണ്ട്, ഇതൊക്കെ ഇവരുടെ ലോക്കൽ ഡിഷാണ്. ഞാനെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടുത്തെ എന്തോ ഒരു ലോക്കൽ ഡിഷാണ്. അതവിടെ നിൽക്കട്ടെ. കൂടാതെ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അപ്പം കുറച്ച് പൂക്കളും എന്താണ് നമ്മളെ മിട്ട, പിന്നെ കുറച്ച് കുറിയും കാര്യങ്ങളൊക്കെ കൊണ്ടു തന്നിട്ടുണ്ട്. കൂടാതെ തന്നെ എന്നോട് പറഞ്ഞു, ഇത് കണ്ടോ, ഇത് എനിക്ക് വേണ്ടി വിരിച്ചു തന്നതാണ്. ഇതിന് മുകളിൽ കണ്ടോ, അതിന് മുകളിൽ ശമ്പടം മടഞ്ഞിരുന്നിട്ട് നമുക്ക് കഴിക്കണം എന്നാണ് കേട്ടോ പറഞ്ഞ എന്നോട്. ടേബിളിൽ വെച്ചിരുന്ന് കഴിക്കണ്ട ഇന്നത്തെ ഒരു ദിവസം. അവർക്ക് കാരണം കുറച്ച് വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഗസ്റ്റിനായാൽ പോലും. സ്പെഷ്യലി എനിക്ക് ഇന്ന് ഇവർ നല്ല ഹാപ്പി ആയിട്ട് എന്നെ നല്ല സപ്പോർട്ടാണ് ഇവർ ചെയ്യുന്നത്. കാരണം എന്താ അറിയില്ല, എവിടെ പോയാലും ഗ്രാമവാസികളൊക്കെ എനിക്ക് നല്ലതുപോലെ അവരുടെ സ്നേഹം എനിക്കും കൂടി തരുമ്പോൾ സത്യം പറഞ്ഞാൽ വീട്ടിൽ നിന്ന് കിട്ടുന്നൊരു സ്നേഹമാണ് കേട്ടോ എൻ്റെ യാത്രയിൽ എനിക്കും കിട്ടുന്നത്. ഇവിടുത്തെ ശ്രീകൃഷ്ണ ജയന്തി ഫെസ്റ്റിവലാണ്. നമസ്തേ, बढ़िया। हाँ, मेरा हिंदी अच्छा नहीं है, ट्राई कर रही है, ठीक है। नमस्ते नमस्ते, नाम क्या है?
नमस्ते। मेरा नाम गीता रावत।
गीता रावत, अच्छा अच्छा, नाम बोलिए।
द्रौपदी।
ദ്രൗപദി. अच्छा, बड़ा नाम। अच्छा अच्छा, नमस्ते।
नमस्ते।
नाम क्या है?
मधु नित्वाल।
मधु नित्वाल। निपाल।
नित्वाल।
नित्वाल। अच्छा अच्छा, नमस्ते नमस्ते। <laughs> बढ़िया। नाम बोलिए। देवी रम रम।
जंग पांगी।
अच्छा अच्छा, बड़ा बड़ा नाम है इधर का है। <laughs> नमस्ते नमस्ते। नाम बोलिए। हिमा नितवाल। नितवाल कास्ट है इधर ही, हिंदू कास्ट है।
हेमा नाम।
अच्छा अच्छा अच्छा।
नित्वाल कास्ट। हिंदू कास्ट।
ഹായ്, ഹലോ. എൻ്റെ YouTube ഇൽ ഇപ്പോൾ ലൈവ് ഇട്ടായിരുന്നത് ഇവിടുത്തെ ഒരു പെൺകുട്ടിയാണ് കേട്ടോ. बढ़िया। नाम बोलिए। माही रावत। अच्छा अच्छा, इस एक ही फैमिली है।
हाँ हाँ सर।
अच्छा अच्छा, हेलो। <laughs> बढ़िया। नाम बोलिए। अच्छा अच्छा, बहुत अच्छा नाम है। നമസ്തേ. ഈ ഒരു ദീദീൻ്റെ റൂമിലോട്ട് ഞാൻ നിൽക്കുന്നത്. ठीक है ठीक है।
जय श्री देवी।
जयश्री देवी। अच्छा, hi.
हाय बोल।
My name is Sona Rawat. English मालूम है? अच्छा अच्छा। श्रीबा देवी।
दीपा।
दीपा देवी। अच्छा अच्छा। कवि।
धनेश्वरी।
अच्छा, धनेश्वरी। अच्छा अच्छा। लक्ष्मी लक्ष्मी लक्ष्मी। अच्छा अच्छा, ठीक है। अच्छा अच्छा, ये क्या बोलते हैं इसका? डॉलर। अच्छा अच्छा, ठीक है, कंटिन्यू। Thank you, धन्यवाद। ഇവരെ ഫെസ്റ്റിവൽ ആണ് കൃഷ്ണ ജയന്തിയുമായി ബന്ധപ്പെട്ട. ഇവരെല്ലാവരും എത്ര സന്തോഷത്തോടു കൂടിയാണ് ഇവരുടെ ഈ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് കണ്ടോ. ശ്രീകൃഷ്ണ ജയന്തി ആണെങ്കിലും ഇത് ഇവരുടെ കൾച്ചർ ഡാൻസ് കൂടിയാണ് കേട്ടോ. വിളക്ക് മുമ്പിൽ നിൽക്കുന്നുണ്ട്, അതാണ് അവര് വിളക്ക് നോക്കിയിട്ട് ഡാൻസ് കളിക്കുന്നത്.
എല്ലാവരും ഒരാൾ ചുവട് വെക്കുമ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്തും അവരുടെ കയ്യിലുള്ള ഓരോരോ ചെണ്ട ഇല്ലെങ്കിൽ ചിലങ്ക ഇതുപോലെയുള്ള എന്താണ് ഉപകരണം വെച്ച് അവരൊരു താളം കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണുന്നത് എന്ത് മനോഹരാണ്. ഇവിടെ ഇപ്പൊ നിലവിൽ നല്ല മഴയാണ്. ഇത് സ്ത്രീകൾക്ക് മാത്രമുള്ള പ്രോഗ്രാമാണ്. പക്ഷെ ഞാനൊരു അതിഥിയാണ്, ഇവരുടെ ഗ്രാമത്തിൽ വന്ന ഒരു അതിഥി ആയതുകൊണ്ട് തന്നെ ഇവർ എത്രത്തോളം welcome ചെയ്യുന്ന കണ്ടോ. ഇവരെ വീട്ടിലേക്ക് എല്ലാവരും സന്തോഷത്തോടെയാണ് കേട്ടോ ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. ഒരാൾ ചെണ്ട കൊട്ടും, ഒരാൾ എന്താണ് ഒരു സ്റ്റീലിന്റെ സംഭവം കണ്ടോ, അതിന്റെ പേരറിയില്ല, അത് വെച്ചിട്ട് അവരെന്താണ് ഡാൻസ് കളിക്കുന്നുണ്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഗ്രാമത്തിലെ കൾച്ചർ എന്ന് പറയുന്നത്. ഒത്തൊരുമയോട് കൂടി ജീവിക്കുന്ന ഒരാൾക്കാരാണ്. രണ്ട് ചെറിയ കുട്ടികളും ബാക്കി എല്ലാവരും വലിയ വലിയ അമ്മമാരും ഏച്ചിമാരൊക്കെയാണ് കേട്ടോ. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ കണ്ടല്ലോ, uttarakhand ഇൽ ഇപ്പോൾ അത്യാവശ്യം ഹെവി റെയിനാണ്. എവിടെയും പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഉള്ളത്. ഇവിടെ നല്ല നല്ല ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവരെനിക്ക് ചെറിയൊരു റേറ്റിനാണ് അവർ പൈസ തന്നത്. കൂടാതെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഭക്ഷണമൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഞാനെന്തായാലും അധിക ദിവസം ഇവിടെ നിൽക്കുന്നില്ല. കാരണം എന്താ വിചാരിച്ചാൽ ഒന്നാമത് ഇവിടെ ഓഫ് സീസണാണ്, ഇവർക്ക് കസ്റ്റമറും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ മനുഷ്യരൊക്കെ നല്ലതാണ്, നല്ല ചിന്താഗതിയോടെ പോകുന്ന ജനങ്ങളാണ്. ഒരു ആൾ സഹായത്തോടെ വന്നാൽ അവരെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഇവർ മുൻകൂട്ടി നിൽക്കും കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, മഴയുള്ള സമയത്ത് താഴോട്ട് വന്ന് എന്നെ ഹെൽപ്പ് ചെയ്തു, താഴത്തെ റൂമിൽ കൊണ്ടാക്കി. അപ്പോൾ ഇവർ ചെറിയൊരു പൈസക്കാണ് എനിക്ക് റൂമും കാര്യങ്ങളൊക്കെ തരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിൽക്കുന്നില്ല കേട്ടോ. ഞാൻ അവിടുന്ന് പോവാണ്. ഇന്ന് ഇവിടുന്ന് പോയി അടുത്തത് മഡ്കോട്ട് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അവിടെ പോയാലും ചെറിയ പൈസക്ക് റൂമും കാര്യങ്ങളൊക്കെ കിട്ടും, കാരണം ഓഫ് സീസണാണ്. ഹിമാലയത്തിന്റെ വ്യൂ കാണാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാനിവിടെ വന്നത്. പക്ഷേ ഹിമാലയത്തിന്റെ വ്യൂ കണ്ടത് ആകെ ഇന്നൊരു ദിവസം മാത്രമാണ്. ഇത്രയും ദിവസം എല്ലാം മൂടിക്കിടക്കുമായിരുന്നു. അപ്പം കൂടുതൽ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ അടുത്ത വ്ളോഗിൽ കൊണ്ടുവരാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ഫാമിലി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഞാൻ കോൺടാക്ട് നമ്പർ എൻ്റെ വീഡിയോൻ്റെ താഴെ കൊടുക്കാം. എനിവേ നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ എൻജോയ് ചെയ്യൂ, നല്ല സ്ഥലമാണ്. മഴക്കാലം മാക്സിമം സ്കിപ്പ് ചെയ്യുക. വിൻ്റർ സമ്മർ ഈ സമയം നിങ്ങൾ വരുവാണെങ്കിൽ uttarakhand ഇൻ്റെ യഥാർത്ഥ ഭംഗി കൂടി നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അധികം ഇവർക്ക് ബുദ്ധിമുട്ടാക്കാതെ ഇന്നിവിടുന്ന് പോയെന്ന് കേട്ടോ. ഇവരെന്നോട് നിൽക്ക് നിൽക്ക് പറയുന്നത് ഭയങ്കര മഴയാണ്. പക്ഷേ ഇവരെനിക്കിങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലെന്തോ ഒരു വിഷമം പോലെ. കാരണം എനിക്ക് അത്രമാത്രം പൈസ ഒന്നും ആർക്കും കൊടുക്കാനില്ല, ഞാൻ ഒരു സാധാരണക്കാരൻ മാത്രമാണ്. എന്നെ കൊണ്ടാവുന്നത് പോലെയുള്ള ചെറിയ യാത്രകളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ ഉടനെ വരാം.